അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നല്ല താടി രോമം ഉണ്ടാകണം, നല്ല മീശയുണ്ടാകണം. പ്രത്യേകിച്ച് യുവാക്കളൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നൊരു വിഷയമാണ് നല്ല കളറോടുകൂടെ നല്ല താടി രോമം ഉണ്ടാകണം. പലപ്പോഴും പല ആളുകളുടെയും ഇത്രമാത്രം താടി കൊണ്ട് പ്രയാസപ്പെടുന്നു. ഈ ഭാഗങ്ങളിലൊക്കെ ഒന്നോ രണ്ടോ രോമങ്ങൾ മാത്രം വന്നിട്ടുണ്ടാകും. അതൊന്ന് പൂർത്തിയായി കിട്ടുന്നില്ല, വളരെ വിഷമത്തിലാണെന്ന് പലരും പറയാറുണ്ട്. തീരെ താടി രോമം വരാത്ത ആളുകളുണ്ട്. അത്തരം ആളുകൾക്കൊക്കെ 100% എഫക്റ്റീവായ ഒരു മെഡിസിൻ ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ കുറേ വർഷങ്ങളായി ഇതിൻ്റെ പിന്നിൽ തേടിപ്പോകുന്നു, പലരോടും അന്വേഷിച്ചിട്ടുണ്ട്. ഫലം ക്ലിയറായ ഒരു മരുന്ന് നമുക്ക് മുമ്പ് ലഭിച്ചിട്ടില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, എൻ്റെ കയ്യിലുള്ള ഈ മിറാക്കിൾ നിങ്ങൾ കാണുന്നുണ്ടാകാം. മിറാക്കിൾ എന്ന താടി രോമത്തിനുപയോഗിക്കുന്ന ഈ മരുന്ന് തീർച്ചയായിട്ടും 30-ഓ 40-ഓ ദിവസത്തിൻ്റെ ഇടയ്ക്ക് നാം ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫലം ലഭിക്കും, ഒരു സംശയവും വേണ്ട. ഒരുപാട് അനുഭവങ്ങൾ, ഒന്നും രണ്ടുമല്ല, 1000-ലധികം പൂർണ്ണ സംതൃപ്തരായ കസ്റ്റമേഴ്സ് ഉള്ള ഒരു ഓയിലാണ്.
beard oil ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് ഫസ്റ്റ് യൂസിങ്ങിൽ തന്നെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. 100% ഓക്കെയാണ്. പിന്നെ ഞാനിത് കളവ് പറയതാക്കൊന്നുമല്ല, അത്രയും ആഗ്രഹിച്ചിരുന്നു കുറേ കാലമായിട്ട് താടി വരാനും ഇതാനും വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ ഇപ്പോൾ ഇത് യൂസ് ചെയ്തപ്പോഴാണ് എനിക്ക് പിന്നെ വന്നു തുടങ്ങിയത്. മാഷാ അല്ലാഹ്, നല്ല ഒരു പ്രൊഡക്റ്റാണ് beard oil. ഒരു രക്ഷ.
സിമ്പിളായിട്ട് യൂസ് ചെയ്യാം, നല്ല ഗ്രോത്ത് നിങ്ങളുടെ താടിക്കുണ്ടാകും. ഇത് വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ഉപയോഗിച്ച ശേഷം നിങ്ങൾ പറ. സൈഡ് എഫക്റ്റ് ഉണ്ടായാൽ ഞങ്ങൾ ഉത്തരവാദികളാണ്. ഇതിന് ഫലം ലഭിച്ചില്ലെങ്കിലും ഞങ്ങൾ ഉത്തരവാദികളാണ്. പറഞ്ഞതുപോലെ ഉപയോഗിച്ച് ഫലം ലഭിച്ചില്ലെങ്കിൽ, അല്ലാതെ നിങ്ങൾ തോന്നിയതുപോലെ ഉപയോഗിച്ച് ഫലം ലഭിച്ചില്ലെങ്കിൽ ഞാൻ ഉത്തരവാദിയാകില്ല.
ആ ഫസ്റ്റ് ബോട്ടിൽ കഴിയാനായി. പിന്നെ ചേഞ്ചസ് ഉണ്ട് കേട്ടോ, നല്ല ചേഞ്ചസ് ഉണ്ട്. പിന്നെ എനിക്ക് വേണ്ടിയിരുന്ന ആ ഏരിയയിൽ മൊത്തം കംപ്ലീറ്റ് ആയിട്ട് ബേബി ഹെയർ വന്നിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ പിന്നെ പാച്ച് ഇല്ല, ചില സ്ഥലത്ത് ഇല്ലാതെ അങ്ങനെയൊന്നുമില്ല, എല്ലാത്തിലും ടോട്ടലായിട്ട് ബേബി ഹെയർ എല്ലായിടത്തും വന്നിട്ടുണ്ട്. എനിക്ക് ഉണ്ടായിരുന്നില്ലാത്ത സ്ഥലത്ത് അവിടെ ബേബി ഹെയർ പോലും ഉണ്ടായിരുന്നില്ല.
തീർച്ചയായിട്ടും ഇതുവരെ ഉപയോഗിച്ച ഫലം അനുഭവിച്ചത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അല്ലെങ്കിൽ ഇന്നലെ ഉണ്ടാക്കി ഇന്ന് ഈ മരുന്നിനെക്കുറിച്ച് പറയുന്നതല്ല. ഒരുപാട് കസ്റ്റമേഴ്സ് ഉപയോഗിച്ച് ഫലമുണ്ടായത് ഞാൻ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. അവരുടെ ഫോട്ടോ എല്ലാം ഞാൻ വീഡിയോയിൽ ചേർക്കും.
എനിക്ക് 23 ഏജായി. ഞാൻ പലതും യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഒന്നും നടന്നിട്ടില്ല. ഇതാണ് ഇപ്പോൾ ഫലിച്ചത്.
അവരുടെ ഫലം അനുഭവിച്ചുകൊണ്ടാണ് എൻ്റെ പ്രേക്ഷകർക്ക് ഞാനിത് പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഫലം ചെയ്യും. കളവ് പറഞ്ഞിട്ട് കച്ചവടം ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ഈ വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കോൺടാക്റ്റ് ചെയ്ത് ധൈര്യമായിട്ട് വാങ്ങിക്കോളൂ. രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് 1 മണിക്കൂർ മുമ്പ് താടിയില്ലാത്ത രോമമില്ലാത്ത ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങളിത് അപ്ലൈ ചെയ്യുമ്പോൾ എണ്ണമയം ഉണ്ടാകുമെന്നൊന്നും പറയണ്ട, അങ്ങനെയൊന്നും സംഭവിക്കില്ല. 1 മണിക്കൂർ കഴിഞ്ഞാൽ നിങ്ങളെ താടി രോമത്തിൽ ഇത് തേച്ചു എന്ന് തെളിയിക്കുന്ന ഒരു രേഖ പോലും ഉണ്ടാവില്ല. ആ രീതിയിൽ അത് മാറിപ്പോകും, അതില്ലാതായി പോകും. അങ്ങനെയുള്ളൊരു മരുന്നാണ്. ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ ഒരുപാട് ആളുകൾ ഉപയോഗിച്ച് ഇന്ത്യയിലുടനീളം ഫലം ലഭിച്ച ഒരു beard ഓയിലാണ്. അതുകൊണ്ട് തന്നെ ഈ മിറാക്കിൾ beard oil ആവശ്യമുള്ള ആളുകൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. 1 മണിക്കൂർ മുമ്പ് അപ്ലൈ ചെയ്ത് കിടന്നുറങ്ങി രാവിലെ കഴുകുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെ 30-40 ദിവസം ഏകദേശം ഒരു 3 ബോട്ടിൽ ഇത് ഉപയോഗിക്കണം. നിങ്ങൾക്ക് നല്ല, നിങ്ങളുദ്ദേശിച്ചതുപോലെ നല്ല അടിപൊളി താടി രോമം നിങ്ങൾക്കുണ്ടാകും. വരാത്ത ഫില്ലാവാതെ ബാക്കിയുള്ള ഭാഗങ്ങൾ നിങ്ങൾ തേച്ച് കൊടുത്താൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ താടി രോമം വരും. ഇത് വെറുതെ പറയുന്നതല്ല, നിങ്ങൾ യൂസ് ചെയ്ത ശേഷം നിങ്ങൾ സംസാരിക്കുക. തീർച്ചയായിട്ടും ഇതാവശ്യമുള്ള ആളുകൾ നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി അടക്കം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ആവശ്യമുള്ള ആളുകൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പരമാവധി ആളുകളിലേക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അത്രയും അനുഭവങ്ങൾ സമ്മാനിച്ചതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങളോട് ഓർമ്മിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, ആവശ്യമുള്ള ആളുകൾ കോൺടാക്റ്റ് ചെയ്യുക എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
अस्सलाम वालेकुम, मैं राजीव हूँ, मैं बांग्लादेश का आदमी। अभी मैं ओमान में काम कर रहा हूँ। मेरा को एक दोस्त है, वो मलयालम है, उसका नाम अनुष। वो पहले ही ऑयल यूज़ करता है, उसको भी थोड़ा थोड़ा आया। हम देखने का बाद मेरे को भी मन कर रहा है ऑयल यूज़ करने का। बाद में और एक मैं ऑयल ऑर्डर किया उसके पास, वो मेरे को दिया, बाद में यूज़ किया, अल्हम्दुलिल्लाह आया। और दो ऑर्डर किया। पहले का फ़ोटो आप देखो, पहले का आप फ़ोटो देखो, बस मेरे को दाढ़ी है इतना है। अभी मैं दो ऑर्डर किया इंशाल्लाह। और भी मेरा दोस्त है बांग्लादेश का, और भी मैं ऑर्डर करेगा। आप एक बार यूज़ करो, नहीं आएगा तो पैसा रिटर्न मिलेगा, मैं बोल रहा हूँ, नहीं तो मुश्किल नहीं, कोई बात नहीं है। आप एक बार यूज़ करके देखो, काम करेगा नहीं करेगा, रिजल्ट कौन सा आता है। आप जो आदमी को पास ऑयल लेते हैं वो आदमी को पास बोलो, भाई मेरे को रिजल्ट ऐसा आता है, मेरे को ऑयल में काम नहीं करते, बाद में वो दूसरा ऑयल देगा, कोई बात नहीं, आपका पैसा रिटर्न मिलेगा, काम नहीं करेगा तो बस। अल्लाह हाफिज़।